ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജാസ്മിൻ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് കരുതിയില്ലെന്ന് അഭിഷേക് ശ്രീകുമാർ. ഞാൻ തന്നെ അവളോട് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഷോയിലേക്ക് ഞാൻ വരുന്ന സമയത്ത് അവളുടെ ഗ്രാഫ് കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷങ്ങളിൽ നോമിനേഷനിലൊക്കെ വിജയിച്ചു തുടങ്ങിയപ്പോൾ ആ ഗ്രാഫിന്റെ പോക്ക് മാറിയിട്ടുണ്ടെന്നും ഞാൻ പറഞ്ഞു. ആദ്യത്തെ ഇരുപത്തേഴ് ദിവസത്തെ കാര്യം നോക്കിയായിരുന്നു ഞാൻ സംസാരിച്ചതെന്ന് അഭിഷേക് പറയുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ആളുകൾ വലിയ വെറുപ്പോടെ കണ്ടുകൊണ്ടിരുന്ന സംഭവമാണ് അത്. പക്ഷേ ഗബ്രി പോയതിനു ശേഷം അവൾ ഒറ്റയ്ക്ക് കളിച്ചു. അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കാം അവൾ ടോപ്പ് ഫൈവിലേക്ക് എത്തിയതെന്ന് അഭിഷേക് വ്യക്തമാക്കുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. പാലുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അൻസിബ എന്നോട് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായി തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ പറയുന്ന എല്ലാ സാധനങ്ങളും പുറത്തു വിടണമെന്ന ഉറപ്പൊന്നും ബിഗ് ബോസിൽ ആർക്കും കൊടുത്തിട്ടില്ല. അവർക്ക് ബിസിനസ് ആവുന്ന കാര്യം മാത്രമേ അവർ പുറത്തു വിടുകയുള്ളൂ. ശ്രീതുവിന്റെ അമ്മ വന്ന സമയത്ത് നേരത്തെ കിടക്കണമെന്ന കാര്യം പറഞ്ഞിരുന്നു. ഞാനും അൻസിബയും ഋഷിയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾ എപ്പോഴും പവർ റൂമിലിരുന്ന് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ശ്രീതു ഉറങ്ങാൻ കിടന്നാൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുമായിരുന്നു. അപ്പോഴാണ് അൻസിബ പറഞ്ഞത് നീ പാല് കുടിച്ചാൽ മതി, നേരത്തെ ഉറങ്ങാൻ സാധിക്കുമെന്ന്. മകൾ ഒറ്റയ്ക്ക് കളിക്കണമെന്ന് അമ്മ പറഞ്ഞതായും കാണാം. ശ്രീതു അർജുൻ കോംബോ വലിയ ഹിറ്റായിട്ടുള്ള കാര്യമാണ്. എങ്കിലും നീ നേരത്തെ കിടക്കൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കൂ എന്നായിരിക്കും. എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായി അറിയില്ല. അങ്ങനെ പറഞ്ഞത് അനുസരിച്ചാണ് അവൾ നേരത്തെ ഉറങ്ങാൻ പോയതെന്ന് അൻസിബ പാൽ കുടിച്ചാൽ മതിയെന്നും പറഞ്ഞത്. അതാണ് അൻസിബയും അർജുനും തമ്മിലുള്ള എന്തോ വിഷയങ്ങൾക്ക് കാരണമായതെന്ന് തോന്നിയതെന്ന് അഭിഷേക് കൂട്ടിച്ചേർത്തു. ശ്രീതു ഒറ്റയ്ക്കും കളിച്ചിട്ടുണ്ട്, കോംബോ ആയിട്ടും കളിച്ചിട്ടുണ്ട്. അവളുടേതും അർജുന്റേതും റിയൽ ഫ്രണ്ട്ഷിപ്പാണ്. പൂജ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അത്തരമൊരു ഫ്രണ്ട്ഷിപ്പിലേക്കുമായിരുന്നു. ഞാൻ, അൻസിബ, ഋഷി എന്നിവർ നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു. കോംബോ ആയിരുന്നെങ്കിലും ഗെയിംസൊക്കെ വരുമ്പോൾ അവൾ തനിച്ച് കളിക്കും. അർജുനും അങ്ങനെ തന്നെ ആയിരുന്നുവെന്ന് അഭിഷേക് പറയുന്നു.